Hello my friends, ഇന്ന് ചക്ക വലിക്കാൻ പോകുന്നു പറഞ്ഞപ്പോൾ തന്നെ അത് തോട്ടിയെടുത്ത് ഇന്നൊന്ന് വട്ടം കറക്കി ഓടിക്കളിക്കാണ്. പിന്നെ ഓനും പിടിച്ച് ഓനെ പിടിച്ചിട്ട് തോട്ടി എടുത്തിട്ട് ഞാനും ഉപ്പമ്മയും അതും കൂടി പോയി. ഓനക്കൊരു വാശിയായപ്പോൾ ഓൻ്റെ അടുത്ത് തോട്ടി കൊടുത്തിട്ട് ചക്ക ഇടാൻ പറഞ്ഞ്. ഓനാണെ അവിടെ കിടന്ന് കുറേ മുക്കി. ഓനക്ക് കയ്യാഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ ചെന്ന് ഞാൻ ചെന്നിട്ട് കുറച്ച് നേരം അയിമേൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കത്തിയാണെങ്കിൽ നാല് ഭാഗത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ചക്കിയും തള്ളിയിട്ടിട്ട് ആദുവിൻ്റെ അടുത്തേക്ക് ചെന്ന്. ആദുവിനാണെങ്കിൽ ഭയങ്കര നിരാശയാണ് ഇപ്പോഴും. അങ്ങനെ ഞാൻ ഓനക്ക് ചെന്ന് കൈ കൊടുത്ത്. ഓനക്കാണെങ്കിൽ തീരെ ഉഷാറൊന്നുമില്ല. ഓനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് കളിക്കാൻ വീഡിയോ എടുത്തോണ്ടാണ് ആ ചിരിക്കണ തന്നെ. അവസാനം ഞാൻ ഞാൻ ആ ചക്കയും പിടിച്ച് പൊന്തിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. അത് നമ്മളെ വീടിൻ്റെ അപ്പുറത്തുള്ള തൊടിയിൽ നിന്ന് തന്നെയാണിത്. പിന്നെ ഞാനങ്ങനെ കുറച്ച് വെയിറ്റ് ഉണ്ട് ഇനി ആദുവിൻ്റെ ബാക്കിലും പോരുന്നുണ്ട്. തുക അടിച്ചു പറഞ്ഞാണ് തുകൻ്റെ തന്നെ അടുത്ത് ഓരോരുത്തരെ എൻ്റെ അഞ്ചനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്നതിന് ശേഷം ഇപ്പോൾ ഓടി കളിക്കേനി ഇത് എരിഞ്ഞിട്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇപ്പം നമ്മൾ ചക്കനെ നാല് കഷ്ണാക്കി. അതാണെങ്കിൽ അരിഞ്ഞ് അടിപൊളിയാക്കിന്. ഇന്ന് ഉപ്പേരിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും ഉമ്മയും കൂടി കുറച്ച് സാധനം വാങ്ങാനായിട്ട് പീടികയിൽ പോയി. പീടികയിൽ പോയിട്ട് അവലും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. നോമ്പറന്ന് തിന്നാ എന്താളേ ചക്കയാണ്. പിന്നെ അവിടെ ആ ചക്കക്കൂട്ടാൻ വെന്തോണ്ടിരിക്കാണ്. പിന്നെ ചക്കക്കൂട്ടാൻ അടുപ്പത്ത് നിറക്കി അല്ല അടിപൊളി ചക്കക്കൂട്ടാൻ അവിടെ റെഡി ആയിക്കണ്. ഇവിടെ ചക്ക ഉപ്പേരിക്ക് ഇട്ടിക്കണ്. പിന്നെ നോമ്പൊക്കെ പിറന്നതിൻ്റെ ശേഷം രാത്രി ചക്കയും ചക്കക്കൂട്ടാനൊക്കെ തിന്ന്.
ഇനി അത് കോരിയെടുത്തോ, അതിൽ മാറ്റിക്കോ. മാറ്റിക്കോ.
അപ്പം ചക്ക ചക്ക ഉപ്പേരിട്ടിട്ട് ചക്കക്കൂട്ടാൻ ലേശം ഇടാൻ നോക്കിയപ്പോൾ അതിന്നാണ്ട് പോരുന്നില്ല.
രണ്ടും രണ്ടെണ്ണം ഇട്ടോ മോളെ.
അവസാനം കുത്തിയിറക്കി ഇട്ടിക്കാണ് ഞാൻ.
ഇട്ടൂടെ.
പിന്നെ അവിടെ കഞ്ഞി മറ്റേ കഞ്ഞിക്ക് അവിടെ വെച്ചിക്കണ്. അങ്ങനെ മൂന്ന് സാധനം അടിപൊളിയാക്കി. ഞാൻ കുറച്ച് ഉപ്പേരിയും കൂട്ടാനൊക്കെ ഇട്ടിട്ട് കുറച്ച് കഴിച്ചു നോക്കി, അടിപൊളി ടേസ്റ്റായി. അപ്പോൾ എന്നാ ശരി.